മിനിസ്റ്റർ മന്ത്രിമാരെ പോലും കൃത്യമായി അറിയിക്കാതെ പി എം സി പദ്ധതി ഒപ്പിട്ടു എന്നൊരു ആക്ഷേപമാണ് ഇപ്പോൾ ഇരുന്നത് ഡേറ്റ് അടക്കുന്നതിന് അതിൻ്റെ കോൺട്രാക്ട് സൈൻ ചെയ്യുന്ന ഡേറ്റ് തന്നെ വന്നപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് മന്ത്രിസഭാ യോഗത്തിൽ പോലും അറിയിച്ചെന്നൊക്കെ ഒരു ആക്ഷേപമാണ് മിനിസ്റ്റർ അറിഞ്ഞിരുന്നത് ഇത് ഒപ്പുവെക്കാൻ പോവുകയാണെന്നുള്ള കാര്യം ഈ മുന്നണിയിലെയും ഗവൺമെൻറ്റിലെയും തീരുമാനങ്ങൾ മുന്നണി നേതൃത്വവും ഗവൺമെൻറ് നേതൃത്വവും എടുക്കുന്നത് പൊതു ചർച്ചയിലൂടെയല്ല അത്തരം ചർച്ചകൾ നടത്താനുള്ള വേദിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഘടകകക്ഷികളിൽ ഓരോരുത്തർക്കും ഓരോ കാര്യത്തിനും വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ടാവും അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാൽ ആ ചർച്ചകൾക്ക് മുഖം തിരിച്ചു നിൽക്കുന്ന നിലപാടല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത് ആ നിലപാട് തന്നെ ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും സ്വീകരിക്കേണ്ടതാണ് സ്വീകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം അതിന് പ്രാപ്തിയും കഴിവുമുള്ള ഭരണ രാഷ്ട്രീയ നേതൃത്വമുള്ളൊരു മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യം അതുകൊണ്ട് മുന്നണി കാര്യങ്ങൾ നയപരമായ കാര്യങ്ങളും ഭരണപരമായ കാര്യങ്ങളും ചർച്ച ചെയ്യേണ്ട സ്ഥലത്ത് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ കുറേ കൂടി ജാഗ്രത വേണമെന്നാണ് ഓർക്കുന്നത് അത് മുന്നണി സ്വാഭാവികമായി ഈ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ചർച്ച ചെയ്ത് നല്ലൊരു തീരുമാനമെടുക്കും മറ്റുള്ളവരൊന്നും പ്രതീക്ഷിക്കുന്നതുപോലെയും നിങ്ങൾ വിവാദം ഉണ്ടാക്കുന്ന പോലെയും അതൊക്കെ അഭിപ്രായങ്ങളാണ് അന്തിമ തീരുമാനമല്ല അഭിപ്രായ പ്രകടനങ്ങൾ പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് പാർട്ടികളിൽ നടക്കുന്ന അഭിപ്രായ പ്രകടനങ്ങൾ പണ്ടത്തെ പോലെയല്ല മാധ്യമങ്ങളിൽ വരുന്നുണ്ട് അപ്പോൾ ഓരോരുത്തരും പറഞ്ഞതും മാധ്യമങ്ങളിൽ വരുമ്പോൾ അതൊന്നും പാർട്ടിയുടെ അന്ത് ആത്യന്തികമായ തീരുമാനം എന്താണെന്നുള്ളതാണ് ആ തീരുമാനമെടുക്കുന്ന ഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുക്കുന്ന തീരുമാനമാണ് മുന്നണിയിലെ എല്ലാ ഘടകക്ഷികളെയും തീരുമാനം അപ്പോൾ അത്തരം രീതികളാണ് പ്രയോജനപ്പെടുത്തേണ്ടത് ല്ലോ അല്ല നടന്നോ ഇല്ല എന്നുള്ളത് നടക്കണം എന്നല്ലേ മുന്നണിയിൽ ഞാൻ വിചാരിക്കുന്നത് ആ എന്താ ഒരു പ്രശ്നം വന്നാൽ ചർച്ച അല്ല അത് മുന്നണി മുന്നണി ചർച്ച ചെയ്ത് എന്ത് തീരുമാനം എടുക്കും ഇപ്പൊ നിങ്ങള് തീരുമാനിക്കണ്ട മുന്നണി ചർച്ച ചെയ്താലും അല്ല റദ്ദാക്കി ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ട് വേണ്ട റദ്ദാക്കണമെന്നോ റദ്ദാക്കരുതെന്നോ ഞാനിപ്പം പറയില്ല കാരണം ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള വൈഭവം ഞങ്ങൾക്കുണ്ട് ഞങ്ങളുടെ നേതൃത്വത്തിനുണ്ട് ആ വൈഭവത്തോടുകൂടി നയപരമായ പാളിച്ചകളില്ലാതെയോ മറ്റു കാര്യങ്ങൾ ദോഷകരമല്ലാത്ത കേരളത്തിലെ ജനങ്ങൾക്ക് ദോഷകരമല്ലാത്ത ഒരു തീരുമാനമെടുക്കാനുള്ള കഴിവും പ്രാപ്തിയും ഞങ്ങൾക്കുണ്ട് അതങ്ങനെ എടുക്കും മറ്റാരും ഒരു മനപ്പായസവും ഉണ്ടതില്ല അല്ല ഞാൻ എൻ്റെ അഭിപ്രായം പത്രങ്ങളിലൂടെ പറഞ്ഞാൽ ഞാൻ പറയുന്നതിന് എന്താ അർത്ഥമുള്ളത് എൻ്റെ അഭിപ്രായം ഈ വിഷയത്തിൽ അല്ല ഈ വിഷയത്തിൽ എൻ്റെയോ എൻ സി പിയുടെ അഭിപ്രായം മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല അത് ക്യാബിനറ്റിൽ പറയേണ്ടി വരുമ്പോൾ ക്യാബിനറ്റിലെ പ്രകൃതി എന്നുള്ള നിരക്ക് ഞാനും മുന്നണിയിൽ പറയുമ്പോൾ മുന്നണിയിൽ പോകുന്ന പ്രതിനിധികൾ നിരക്ക് ഞങ്ങളും അവിടെ ഉന്നയിക്കും എനിക്കാണെങ്കിൽ പത്ത് നാൽപ്പത് വർഷമായി സ്ഥിരമായ മുന്നണിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അനുഭവമുള്ള ഒരാളാണ് ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നു പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കുക എന്ന നയമാണ് ഞങ്ങൾക്കുള്ളത് ആ നയത്തിൽ തന്നെ ഒരു മാറ്റവും ഞങ്ങൾ വരുത്തിയില്ലേ അല്ല അതിപ്പോ ഞാൻ പറഞ്ഞാലും എൻ്റെ അഭിപ്രായം മാധ്യമങ്ങളിൽ വന്നില്ലേ പരസ്യമായില്ലർച്ചക്ക് ഇടമില്ല എന്നാണ് ഞാൻ പറയുന്നത് അല്ലാതെ ഞങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയും മാധ്യമങ്ങൾ പറയേണ്ട സമയത്ത് പറയും പാർട്ടി പറഞ്ഞതിന് ശേഷം പറയേണ്ട സ്ഥലത്ത് പറഞ്ഞതിനു ശേഷമേ പറയൂ എതിർപ്പ് വ്യക്തമായി അതെ അത് അത് അദ്ദേഹം പറഞ്ഞ എല്ലാ കക്ഷികൾക്കും മുന്നണി മര്യാദകൾ പാലിക്കുക എന്നുള്ളൊരു കടമയുണ്ട് ആ കടമയുണ്ട് എന്ന് പറയുന്ന ഞാൻ മുന്നണി മര്യാദകൾ ലംഘിക്കുന്നതിൽ അർത്ഥമില്ലായെന്ന് ഞാൻ പറഞ്ഞുള്ളൂ ശരി സബ്സ്ക്രൈബ് ടു ആൻഡ് നെവർ മിസ് അൻ അപ്ഡേറ്റ്